ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു തല തിരിഞ്ഞൊരു ഡേ ഇൻ my ലൈഫായിട്ട് കാണിക്കണത്. എനിക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് അല്ലെങ്കിൽ കമൻറ്റ്സ് വരുന്നത് ഇങ്ങനത്തെ ലോങ് വീഡിയോസൊക്കെ പോസ്റ്റ് ആക്കാനാണ്. പക്ഷേ എടുക്കും, പക്ഷെ എന്നിട്ട് ആയി വരലില്ല. എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്ത് സെറ്റായി അങ്ങോട്ട് വരലില്ല. ഇൻഷാല്ല എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഒരു പ്ലാൻ ഇങ്ങനെയാണ് കേട്ടോ, ആഴ്ചയിൽ ഒരു രണ്ട് വീഡിയോ എങ്കിലും ഒന്ന് ഇടണം, ഒരു രണ്ട് ലോങ് വീഡിയോസെങ്കിലും ഇടണം എന്നൊക്കെ ഒരു ഒരു ഇതുണ്ട്. നടക്കൂലെന്ന് നമുക്ക് കണ്ടറിയാം. ഞാൻ ഫൈനൽ ഇയർ ആയതിൻ്റെ ശേഷം കാര്യങ്ങളെല്ലാം വളരെ ഹെക്റ്റിക്കാണ്. കാരണം ഫിഫ്ത്ത് സെമ്മിൽ തന്നെ അത്യാവശ്യം നല്ല ലോഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സിക്സ്ത് എന്താവും നിങ്ങൾക്കറിയില്ല. ഫിഫ്ത്തിൻ്റെ എക്സാം ആട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നത് ഈ day in my life shoot ചെയ്യുന്നതിൻ്റെ തലേന്ന് തലേന്ന് പറയുമ്പോൾ തലേന്ന് പറയാൻ പറ്റില്ല, ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ കലാപരിപാടികളൊക്കെ നടക്കുന്നത്. കാരണം പിറ്റേ ദിവസത്തേക്കുള്ള എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാണ്, ആസ് യൂഷ്വൽ ഓവർനൈറ്റ് ഓട്സ്. പിന്നെ ഞാൻ ഉണ്ടല്ലോ കുറേ കമൻറ്റ്സ് കണ്ടിനി, എന്താ ഞാൻ ലാസ്റ്റ് ഒരു ഓവർനൈറ്റ് ഓട്സിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ ഇത് രസമല്ല, ഈ പറയണ പറച്ചിലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് എന്താ പറയുക, ഞാൻ ആ ഉണ്ടാക്കിയ പോലെയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറേ ആയിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇതാണ്. എന്താ എനിക്കിങ്ങനെ ദോശയും അതൊക്കെ ഇങ്ങനെ മടുക്കുമ്പോൾ ഞാനിത് കഴിക്കും. സ്ട്രോബെറീസ് ഒക്കെ കിട്ടുമ്പോൾ ഞാനിത് ഉണ്ടാക്കും കേട്ടോ. കാരണം ഇതുപോലത്തെ നല്ല റെഡ്, ചെറിയ റെഡല്ല, നല്ല പഴുത്ത സ്ട്രോബെറീസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ്. പിന്നെ കുറേ പേർക്ക് എന്താ ഇതിങ്ങനെ രണ്ട് ഡേറ്റ്സ് മാത്രം ഇട്ടാൽ മധുരം ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കേട്ടോ.
ആ രണ്ട് ഡേറ്റ്സ് എനിക്ക് ഓക്കെയാണ്. പിന്നെ എന്താ ഷുഗർ പറ്റൂല അല്ലെങ്കിൽ ഷുഗർ ഡയറ്റിലൊക്കെ ഉള്ളവർക്ക് അതായിരിക്കും ഒന്നും കൂടി ബെറ്റർ ആവുക. പിന്നെ ഇനി നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗറോ അല്ലെങ്കിൽ പീനട്ട് ബട്ടർ ഹണിയൊക്കെ ആഡ് ചെയ്യുക. എനിക്ക് ഹണീനെക്കാട്ടിലും ഒന്നും കൂടി ഇഷ്ടം ഇത് ആണ്, ഡേറ്റ്സ് ആണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാൻ ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കുമ്പോൾ ഏത് ഓട്സാണ് യൂസ് ചെയ്യുന്നത് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇതാ ഈ ഓർഗാനിക് നേഷൻ്റെ റോൾഡ് ഓട്സ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ ഹോൾ ഓട്സ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ, അത് മാറിപ്പോയതാണ് ഗൈസ്. ആകെ എൻ്റെ കയ്യിൽ കുറച്ച് ഓട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് എടുക്കാൻ നേരത്താണ് ഇതിങ്ങനെ ശ്രദ്ധിച്ചത്, പാലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചധികം ഗ്രീക്ക് യോഗേർട്ട് ഇട്ടു. പാലില്ലാത്തതുകൊണ്ട് ഇത് ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ കുറേ എന്താ ഗ്രീക്ക് യോഗേർട്ട് ഇട്ട് അത് കുറച്ച് കൊളായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഗ്രീക്ക് യോഗട്ട് തന്നെ വേണം ഇത് ഉണ്ടാക്കാനെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
ഗ്രീക്ക് യോഗട്ടാണ് ഞാൻ പ്രിഫർ ചെയ്യുക, കാരണം അതിൽ ഷുഗറൊന്നുമില്ല. പിന്നെ ഫ്ലേവേർഡ് യോഗട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനതിൽ ഷുഗർ ഉള്ളതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാത്തതാണ്. പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാനിങ്ങനെ എന്താ ഫ്രൂട്ട് യോഗേർട്ട്സൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ഞാനങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും ഐസ്ക്രീം കഴിക്കണ പോലെ. അതുകൊണ്ട് ഞാൻ മാക്സിമം അത് എൻ്റെ അടുത്ത് നിന്നും മാറ്റി നിർത്തുകയാണ്. പിന്നെ കുറേ നല്ല മധുരമുള്ള നല്ല പഴുത്ത ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ സംഭവം സെറ്റാകും. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പം എന്താ ആപ്പിളും പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള പാലൊന്നും ഇല്ലായിരുന്നു. അപ്പം അതിൻ്റെ കുറവ് നല്ല പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു വെറും യോഗട്ടിൻ്റെ ആ ഒരു ടേസ്റ്റായിരുന്നു മുന്നേക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ പിന്നെ കഴിക്കാൻ പറ്റില്ല എന്നല്ല, എന്നാൽ ഓക്കെ ഓക്കെയാണ് സംഭവം. അപ്പോൾ ദാ ഞാൻ സാധനം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഞാൻ എന്താ പറയുക കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ച് കമൻറ്റ്സ്, ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുത്തിട്ട് കഴിക്കുകയാണെന്ന്. ഞാൻ കുറച്ച് നേരം അത് വെക്കും കേട്ടോ, പുറത്ത് നിന്നിട്ടാണ് ഞാനത് കഴിക്കുക. അപ്പോൾ രാത്രി മോണിൻ്റെ ആ ഒരു വെളിച്ചം കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തു. പിന്നെ ഞാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഉറങ്ങിയപ്പോൾ, ഞാൻ പഠിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ആകെ മെസ്സായിട്ട് കിടക്കണത്. പിന്നെ ഞാൻ ഉറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, മൂന്ന് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
എന്താ സ്റ്റഡി ലീവിൽ എൻ്റെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ രാത്രി പഠിക്കണ ഒരാളാണ്. രാവിലെ ഞാൻ എനിക്ക് പഠിക്കണ എന്തോ ഇഷ്ടമല്ല. പിന്നെ ഇങ്ങനെ കുറേ പേരിങ്ങനെ പറയണേക്കെ രാവിലെയാണ് പഠിക്കേണ്ടത്, നല്ല ബ്രെയിൻ ഫങ്ഷനൊക്കെ ആ ടൈമിലാണ്. നിങ്ങൾക്കതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ രാത്രി പഠിക്കുമ്പോൾ ആ സൈലൻസിൽ അങ്ങനെ പഠിക്കുമ്പോഴാണ് എനിക്കൊരു സുഖമുള്ളത്. ആരുമില്ലാതെ ഒരു സൗണ്ടും ഇല്ലാതെ എനിക്കിങ്ങനെ പഠിക്കണം. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ലേറ്റ് നൈറ്റ് ഒരു നൈറ്റ് ഓളാണ് പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ. പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു പതിനൊന്നര ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ എന്താ ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകി. രാവിലെ എനിക്ക് കാര്യമായിട്ട് സ്കിൻ കെയറില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യും, ഇടയ്ക്കൊരു ടോണർ അടിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ബെഡൊന്ന് റെഡിയാക്കും. എനിക്ക് മടക്കാൻ തീരെ അറിയില്ല കേട്ടോ. എന്താ ഫോൾഡ് ചെയ്യാൻ ഞാൻ ഭയങ്കര മോശമാണ്, അങ്ങോട്ട് വൃത്തിയായിട്ട് വരില്ല. ഞാൻ കുറേ ടൈം എടുത്തിട്ട് ഞാനൊരു സാധനം ഫോൾഡ് ചെയ്യുക. സാരിയൊന്നും തീരെ എനിക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ അബായ ഇട്ടതെന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോകാൻ നിൽക്കുകയാണ്, അതാണ് കേട്ടോ ഞാൻ അബായ ഇട്ട് നിൽക്കണത്. പിന്നെ ഞാൻ എൻ്റെ ഓവർനൈറ്റ് ഓട്സൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പഠിച്ചു. ആൻഡ് കുറേ എനിക്ക് കമൻറ്റ്സ് വരുന്നത് സ്റ്റഡി വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഞാൻ എക്സാമിൻ്റെ ആ ഒരു ഇതിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് അപ്ലോഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കണം. കാരണം എഡിറ്റ് ചെയ്യാനും പിന്നെ ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ വല്ലാണ്ട് ടൈമൊക്കെ ഇരിക്കാത്തത്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് എനിക്കിങ്ങനെ സ്റ്റഡി ടിപ്സും എന്താ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം.
ഇപ്പം
പലപ്പോഴും നമ്മൾ കുട്ടികളൊക്കെ വലുതായതിൻ്റെ ശേഷമായിരിക്കും നമ്മളവരെ എന്താ പഠന കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക. ഒരു പബ്ലിക് എക്സാം വരുമ്പോഴോ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ വരുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ ഓരോ എന്താ പഠിത്തത്തിലൊന്ന് ഒരു ശ്രദ്ധ കൊടുക്കുകയുള്ളൂ. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവരുടെ ഫൗണ്ടേഷൻ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ ചെറുപ്പത്തിൽ കിട്ടുന്ന ബേസിക് ആയിട്ടുള്ള നോളജാണ് പിന്നീടുള്ള ഓരോ എഡ്യൂക്കേഷന് അവർക്ക് സഹായം ചെയ്യുള്ളൂ. അത് മാത്രമല്ല നമ്മളിപ്പോൾ ഉള്ളതൊരു കോമ്പറ്റേറ്റീവ് വേൾഡിലാണ്.
അത്
അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് ബെസ്റ്റ് എഡ്യൂക്കേഷൻ, ബെസ്റ്റ് ഫൗണ്ടേഷൻ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
വളരെ
അത് മാത്രമല്ല പല തിരക്കിൻ്റെ ഇടയിലും പേരൻസിന് അവരുടെ മക്കളുടെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല.
പറ്റില്ല.
എന്നാൽ ആൽബിഡോ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റിലാണ് കേട്ടോ കുട്ടികൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളും അതുപോലെ എന്തൊക്കെയാണ് അറിയേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു കറക്റ്റായിട്ടുള്ള ധാരണ ഉണ്ട് കേട്ടോ. മോഡേൺ ടെക്നോളജിയിൽ സ്ട്രക്ചേർഡ് ആയ സിലബസിലാണ് കേട്ടോ അവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അത്
അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല എൻഗേജിങ് ആയിട്ട് ക്ലാസ്സിൽ ഇരിക്കും ചെയ്യും. ഇപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കുട്ടികളുടെ ഇടയിൽ അവർക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുണ്ടാവില്ല.
ഇപ്പം എന്നാൽ
എന്നാൽ ഇവിടെ കുട്ടികളുടെ പ്രോഗ്രസ് ചെക്ക് ചെയ്യാൻ ഒരു മെന്ററിന്റെ സപ്പോർട്ടും കൂടി ഉണ്ടാകും. അതുപോലെ ടീച്ചറുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ. തികച്ചും ശാസ്ത്രീയമായിട്ട് കുട്ടികളെ ഇരുത്തിയ ശേഷമാണ് കേട്ടോ ഒരു ടീച്ചറിനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അനുയോജ്യമായിട്ടുള്ള ടീച്ചറിനെ ആയിരിക്കും കേട്ടോ കിട്ടുക. അത് മാത്രമല്ല ഓൺലൈനായിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും വരുന്നില്ല. അതുപോലെ പുറത്തുള്ള എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ആരെങ്കിലും അറിയുന്നത്. അപ്പോൾ ജി സി സിയിലുള്ളവർക്കും ഇവരുടെ ക്ലാസ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ബെനിഫിഷ്യൽ ആവും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇമ്മാനെയും കൊണ്ട് ഗ്രോസറി ഷോപ്പിങ്ങിന് പോകാം കേട്ടോ. ഇമ്മാക്ക് മെഡിസിന് വാങ്ങാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് മണി കൂടിയിട്ട് നമ്മൾ രണ്ടാളും കൂടി പുറത്ത് പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ grocery shopping. എനിക്കൊന്നും ഞാൻ എപ്പോഴൊക്കെ പോകുക അപ്പോഴൊക്കെ ഞാൻ ഷോർട്സ് എടുത്ത് അപ്ലോഡ് ചെയ്യും. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോൾ ഇമ്മ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു. അപ്പോൾ പിന്നെയും വീട്ടിൽ പോയിട്ട് പിന്നെയും ഫോൺ എടുത്ത് പിന്നെയും വന്നു. അപ്പോൾ ആദ്യം ഉമ്മാക്കുള്ള മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ സാധനം അവിടെ സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ ഓല് പറഞ്ഞു നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാൻ പറഞ്ഞിട്ട് നമ്പറൊക്കെ വാങ്ങിച്ച് അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കയറി. ഞങ്ങൾ രണ്ടാളും ഒന്നെങ്കിൽ ബഡ്ജറ്റ് അല്ലെങ്കിൽ ജംജു, ഏതെങ്കിലും രണ്ടിൽ നമ്മൾ പോവലുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ ഓട്സ് എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട, അതേമാതിരി മധുരക്കിഴങ്ങോ ശർക്കരക്കിഴങ്ങോ ഏതൊന്ന് പറയുമല്ലോ, ആ അത് വാങ്ങിച്ചു. പിന്നെ കലണ്ടർ വാങ്ങിച്ചു. പിന്നെ അത് ആ നടന്ന് പോകുന്ന രൂപം കണ്ടു, അതാണ് എൻ്റെ അമ്മ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊറിക്കാൻ വേണ്ടിയിട്ട് വാങ്ങും, ഒന്നെങ്കിൽ ചിപ്സ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴി കഴിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കണം വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ. അപ്പോൾ ചക്ക ചിപ്സ് വാങ്ങി. പിന്നെ എന്താ പറയുക, പയർ, ചെറിയ വൻപയർ, പിന്നെ അതേപോലെ പാല് വാങ്ങിച്ചു. പിന്നെ അതാ ഈ പാലട പായസം ഉണ്ടല്ലോ, എനിക്ക് പാലട പായസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മ പറഞ്ഞു ഇത് വാങ്ങിച്ചോന്ന്. അപ്പോൾ എനിക്ക് വലിയ ഹോപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങി. അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് എന്താ ബ്രെഡും ലഡ്ഡു, പിന്നെ ദാ ഈ ഒരു അരുൺ ഐസ്ക്രീം. ഞാൻ അരുൺ ഐസ്ക്രീമിൻ്റെ ഫാനാണ് കേട്ടോ. കുറേ എനിക്ക് ഞാൻ അത് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഞാൻ കൊറിയയിലെത്തിയൊരു ഫീലാണ് എനിക്ക് അങ്ങനത്തെ കുറച്ച് ഐസ്ക്രീംസ്. പിന്നെ അതാ എല്ലാതും ബില്ലാക്കി. ആ ബില്ലടിച്ച് കഴിഞ്ഞിട്ടാണ് ഉമ്മ ഓർത്തത് എന്താ ചൂല് കേടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഉള്ളിലടിക്കണ ചൂല് വാങ്ങിക്കണമെന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതാ തിരിച്ചിങ്ങനെ വീട്ടിൽ പോവാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഓടിപ്പോവാണ്, എനിക്ക് ഐസ്ക്രീം അലിയുന്നതിന് മുന്നേ കഴിക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അരുൺ ഐസ്ക്രീം. പിന്നെ വീട്ടിലെത്തിയിട്ട് എന്താ ഫുഡ് കഴിക്കണം. അപ്പോൾ ചോറ്, എന്താ പരിപ്പ് കറി, പിന്നെ മാന്തൾ പൊരിച്ചത്, പിന്നെ ഫാദിയൻ്റെ അമ്മ ഉണ്ടാക്കിയ അച്ചാർ, മോംസ് കിച്ചൻ്റെ അച്ചാർ. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ. അങ്ങനെ അതെല്ലാം കൂടി കൂട്ടി നമ്മളൊരു പിടി കണ്ട് പിടിച്ചു. പണ്ട് മുതലേ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയുണ്ടാകും, ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ലഞ്ചാണ് ഒരു ദിവസം. കാരണം എൻ്റെ അമ്മ അത്യാവശ്യം നല്ല നാടൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് ഉമ്മാൻ്റെ ഫുഡ് നല്ല രസമാണ്. അതുകൊണ്ട് എനിക്ക് ലഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പാലട പായസം കഴിച്ചതിൻ്റെ ഒരു കഥ എനിക്കത് കണ്ടപ്പോൾ തന്നെ ഒരു അപാകത തോന്നി. പക്ഷേ ഒരു ആകെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടേസ്റ്റ് വൈസ് ഓക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ ഒരു ഒരു ഇത് രൂപം കണ്ടപ്പോൾ എനിക്കെന്തോ എനിക്കത്രക്ക് ഇത് കിട്ടിയില്ല. പിന്നെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരുന്ന് മടി പിടിച്ച് ഇങ്ങനെ ഇരുന്ന് നേരെ പോയിട്ട് കുളിച്ചു. ഞാൻ പറഞ്ഞില്ലേ മൊത്തത്തിൽ തര തല ശ്ശെ തല തിരിഞ്ഞിട്ടാണെന്ന്, അതാ ഞാൻ പറഞ്ഞത്. അത് എണീറ്റതും വൈകി, പിന്നെ കുളിച്ചതും വൈകി, അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം തല തിരിഞ്ഞിട്ടായിരുന്നു. അതാ ഞാൻ തല തിരിഞ്ഞൊരു വ്ളോഗ് എന്ന് പറഞ്ഞത്. അങ്ങനെ അത് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കരിച്ച് പിന്നെ എന്താ ഡ്രസ്സൊക്കെ അലക്കാനിട്ടിട്ട് ഞാൻ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇമ്മ ഈ ഒരു മധുരക്കിഴങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നല്ല മാങ്ങച്ചാറും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എന്താ കിഴങ്ങും അച്ചാറുള്ള കോംബോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതോ എനിക്ക് മാത്രം അത് ഇഷ്ടം എനിക്കറിയില്ല. ഞാനും ഉമ്മി നല്ലപോലെ ഇങ്ങനെ കഴിക്കും കേട്ടോ.
പിന്നെ എന്താ പഠിക്കാനിരിക്കുമ്പോൾ ഇമ്മ ഇങ്ങനെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരും. എന്നിട്ട് പറയും പഠിക്കണോണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, എന്നാലും എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരും. പിന്നെ രാത്രി അങ്ങനെ കാര്യമായിട്ട് വലിയ പരിപാടീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എന്താ കുറച്ച് നേരം പഠിച്ച് പിന്നെ അതാ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ സ്കിൻ കെയറിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് നിയാസിനമൈഡ് സിറം, പിന്നെ സാലിസിലിക് ആഷ് ആസിഡിൻ്റെ ഫേസ് വാഷ്, പിന്നെ അതാ ഈ പ്ലമ്മിൻ്റെ നിയാസിനമൈഡ് റൈസ് വാട്ടർ ടോണറും, പിന്നെ എന്താ ഡെർമാക്കോൻ്റെ കോജിക് ആസിഡ് ലിപ് ബാമും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു നൈറ്റ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.